ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുരുമുളക് വള്ളിയുടെ വിളവ് കൂട്ടാനുള്ള ചെറിയ ടിപ്സുകളാണ്. ഈ മരത്തിലെ വള്ളി കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് വള്ളികളില്ല, ഇതളുകൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, താഴേന്ന് പൊട്ടി മുളയ്ക്കുന്ന വള്ളികളുണ്ടാവും. ഏറ്റവും അടിയിൽ നിന്ന് ഇങ്ങനെ വള്ളികളിങ്ങനെ പൊന്തി താഴേക്ക് വരുന്നുണ്ടാവും. ഒരു പുതിയ വള്ളി വരുന്നുണ്ട് കണ്ടോ, അത് നമ്മൾ മരത്തിലേക്ക് പിടിച്ച് കെട്ടണം. അപ്പോൾ അങ്ങനെ കെട്ടിക്കഴിയുമ്പോൾ ഒരുപാട് ഇതളുകൾ വരാൻ തുടങ്ങും മേലെ. അപ്പം മരം കാണാതാവും, ഒരുപാട് വള്ളികൾ കാണാൻ കഴിയും. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വിളവ് അധികം കിട്ടുന്നതായിരിക്കും. ഇത് നമ്മൾ പിടിച്ച് കെട്ടിയിട്ടുള്ളതൊരു പാക്കിൻ്റെ പൂളയുടെ വള്ളി വെച്ചിട്ടാണ്. അതേപോലെ വള്ളി കെട്ടുമ്പോൾ ആ വേര് കാണുന്നുണ്ടാവും നിങ്ങൾ. ആ വേര് മരത്തിലേക്ക് തട്ടുന്ന പോലെ വെച്ച് കെട്ടണം. അപ്പം മരത്തിലേക്ക് ആ വേര് പെട്ടെന്ന് പിടിച്ച് കിട്ടും. പിന്നെ മരത്തിലേക്ക് വേര് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കെട്ടേണ്ട ആവശ്യമില്ല, തന്നെ മേലേക്ക് പോയിക്കോളും. ഈ മരം കണ്ടാൽ നിങ്ങൾക്കറിയാം ഒരുപാട് ഇതളുകളുണ്ട്. അപ്പം നമുക്ക് ഈ മുളക് വള്ളിയിൽ ഒരു ഇലയും ഒരു തിരിയാണ് വരുന്നത്. അങ്ങനെ ഒരുപാട് ഇതളുകൾ ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് ഒരുപാട് വിളവുണ്ടാവുള്ളൂ, തിരി ഒരുപാട് ഉണ്ടാവുള്ളൂ വള്ളിക്കകത്ത്. ഈ മരത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരുപാട് വള്ളികൾ മേലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. ശരിക്കും മരം കാണാൻ തന്നെ പാടില്ല, അങ്ങനെ നമ്മൾ വള്ളികൾ മേലേക്ക് കയറ്റി വിടണം. ഇതിലേക്ക് കണ്ടോ ഒരുപാട് വള്ളി കയറ്റി വിട്ടിട്ടുണ്ട്. മേലേക്ക് ഇനിയും പോയിക്കൊണ്ടിരിക്കുകയാണ്. മേലെ ഓൾറെഡി നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ വീണ്ടും അടിയിൽ നിന്ന് മേലേക്ക് പൊന്തിച്ച് വിടുന്നുണ്ട്. മരം തന്നെ കാണാൻ കഴിയില്ല, ഇത്രയും വള്ളികളാണ് മേലേക്ക് പൊന്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ വള്ളികളില്ലെങ്കിൽ നിങ്ങൾ നട്ടിട്ടുള്ള വള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പുതിയ വള്ളിയും കൂടെ നട്ട നടാവുന്നതാണ്. അങ്ങനെ ചെയ്താലും ഇതുപോലെ ഒരുപാട് ഇതളുകൾ കിട്ടും. ഇതിപ്പോൾ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമായിട്ടുള്ള വള്ളിയാണ്. അപ്പോൾ അതിൻ്റെ താഴെ ഇതേപോലെ വരുന്നുണ്ട്. അത് നമ്മളതിലേക്ക് പിടിച്ച് കെട്ടാൻ പോകണം. അങ്ങനെ കെട്ടിക്കഴിയുമ്പോൾ ഒരുപാട് ഇതളുകളുണ്ടാവും വള്ളിക്കകത്ത്. ഇപ്പം നമുക്കൊരു പത്ത് കിലോ മുളകാണ് വർഷത്തിൽ കിട്ടുന്നെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് കിലോ മുളക് നമുക്ക് വിളവെടുക്കാൻ കഴിയും ഒരു വർഷത്തിലേക്ക്.